Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു റാഗിയുടെ പുട്ടാണ്. ഇതാണ് ഞാൻ മേടിച്ച റാഗി പുട്ടുപൊടി. റാഗിയുടെ ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കുന്നത് ഞാൻ എൻ്റെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ റാഗിയുടെ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി എടുക്കുക. നമ്മൾ മറ്റുള്ള അരിയുടെ പുട്ടുപൊടി മേടിക്കുന്ന കണക്കല്ല ഇത്. ഇത് കുറേശ്ശെ വെള്ളം തളിച്ച് തളിച്ച് വേണം ഇത് പിന്നെ നനച്ചെടുക്കാൻ. പാകത്തിന് ഉപ്പ്, ഞാൻ അരിയുടെ പുട്ടുണ്ടാക്കുമ്പോഴും പിന്നെ തേങ്ങ കുറച്ച് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാറുണ്ട്. അല്ലാതെ ഇടും, കുറച്ച് ഇതിനകത്ത് ഇടാറുണ്ട്. കുറച്ച് തേങ്ങയും കൂടെ ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് ഒരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം തേങ്ങയുടെ നനവും കൊണ്ട് കുറച്ചായിക്കോളും. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കണ കണക്ക് തന്നെ ഉണ്ടാക്കാം. ഇത് റാഗിയുടെ പുട്ടുപൊടിയാണ്, അതുകൊണ്ട് ഇത് വറുത്ത് കിട്ടുന്ന പൊടിയാണ്. അതുകൊണ്ട് ഒട്ടും കട്ട പിടിക്കില്ല. കണ്ടോ, ലേശം ലേശം പോലും കട്ട പിടിക്കുകയില്ല, കട്ട പിടിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ പക്ഷെ ഇങ്ങനെ ഒഴിച്ച് നമ്മൾ നനയ്ക്കരുതെന്ന് മാത്രം, തളിച്ച് വേണം നനയ്ക്കാൻ. 10 മിനിറ്റായി. പൊടിയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പാകമാണെന്ന് നോക്കണം. നമ്മളിതിങ്ങനെ ഉരുട്ടി നോക്കണം. ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉരുണ്ടിരിക്കുവാണെങ്കിൽ, ഇങ്ങനെ ഉരുണ്ട് വരുവാണെങ്കിൽ ആ പൊടി ആ പാകത്തിന് നനഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. ഞാൻ തേങ്ങയും കൂടെ ചേർത്തിടുന്നതുകൊണ്ട് ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. നന്നായിട്ട് തേങ്ങയൊക്കെ ഇടുവാണെങ്കിൽ പുട്ടിന് കറിയില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ആവിയിൽ കേട്ടോ.
ഞങ്ങളുടെ റാഗിപ്പുട്ട് റെഡിയായി. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. പഴമുണ്ട്, പപ്പടമുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. അരിപ്പുട്ടിനടുത്തുള്ള അത്രയും തന്നെ ടേസ്റ്റും ഉണ്ട്. ഹെൽത്തിനും നല്ലതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.